ulli മുറിക്ക, മുറിഞ്ഞിട്ട് അപ്പോൾ പാട്ടക്കാർ വരുന്നുണ്ടല്ലോ, അവർ കൊടുക്കാം.
ആഹാ ആ ആ കേരളത്തിന്റെ border കഴിഞ്ഞാലേ നമ്മൾ ഭയങ്കര കൃഷിയാണ്. അതായത് വയനാട് കഴിഞ്ഞ് ഗുണ്ടൽപേട്ടിലെത്തിയാൽ ഇവിടെ ഭയങ്കര കൃഷികളാണ്. അതിലൊന്നാണ് ഉള്ളിക്കൃഷി. അത് അവർ റോഡ് സൈഡിൽ വെച്ചിട്ട് അത് ക്ലീൻ ചെയ്തിട്ട് റോഡ് സൈഡിൽ നിന്ന് തന്നെ ആളുകൾക്ക് ഫ്രഷ് ആയിട്ട് വാങ്ങിക്കൊണ്ടുപോകാനും അതേപോലെ അവർക്ക് വണ്ടിയിലൊക്കെ കയറ്റിയിട്ട് കൊണ്ടുപോകാനൊക്കെ ഉള്ളതാണ്. ആ ഉള്ളി ക്ലീൻ ചെയ്യണ ഒരു ചെറിയ വീഡിയോ ആണ്, ഷോർട്ട് വീഡിയോ ആണ് മുഴുവൻ.
ഇന്നത്തെ യാത്ര ഗുണ്ടൽപേട്ടിലേക്കാണ്. അവിടെ മഴക്കാലത്തിന് മുൻപ് കൃഷി ചെയ്ത ഉള്ളി വിളവെടുക്കുന്ന കാലമാണ്. അത് അടുത്തറിഞ്ഞ് കണ്ടുവരാം. I am Lijeesh Pattayil. Today we are going to see onion cultivation. ഉള്ളിയുടെ വിളവെടുപ്പ് കാണാൻ ഗുണ്ടൽപേട്ടിലേക്കാണ് യാത്ര. സുൽത്താൻ ബത്തേരി കഴിഞ്ഞ മുത്തങ്ങ ബന്ദിപ്പൂർ ഫോറസ്റ്റ് കാനന ഭംഗി ആസ്വദിച്ച് മൃഗങ്ങളെ കണ്ട് kerala അതിർത്തിയും കടന്ന് karnataka യിൽ എത്തിച്ചേരാം. കാട് കഴിഞ്ഞ് karnataka ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ ഗുണ്ടൽപേട്ടാണ്. നോക്കത്താ ദൂരത്തോളം കൃഷിഭൂമിയാണിവിടം. karnataka യുടെ കാർഷിക ഭംഗി ആസ്വദിച്ചാണ് യാത്ര. മേഞ്ഞു നടക്കുന്ന പശുക്കളും നിലമുഴുന്ന കാളകളുമെല്ലാം ഇവിടെ കാണാം. റോഡ് സൈഡിലെ sooryakanthi തോട്ടങ്ങളിലും പൂപ്പാടങ്ങളിലും പൂക്കൾക്കിടയിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതിൽ കൂടുതലും മലയാളികളാണ്. നിരവധി കാർഷികോൽപ്പന്നങ്ങൾ കൃഷി ചെയ്യുന്നത് അടുത്ത് കാണാൻ സാധിക്കും. ഉള്ളി വേർപെടുത്തുന്ന ഒരു പറ്റം സ്ത്രീകളുടെ അടുത്തേക്കാണ് നമ്മുടെ യാത്ര.
ഇത് സ്ഥലി നമ്മളെ സ്ഥലി മഞ്ഞൾ ഇട്ടിട്ട് ഇത് നെടണം.
ഉം. ഓ,
അപ്പൊ ഇത് രണ്ടര മാസമൊക്കെ വരുന്നുണ്ട്.
എത്ര മാസം വേണം
രണ്ടര മാസം വേണം.
ഇത് റെഡി ആയി വരാൻ അല്ലേ?
ഉഴുതുമറിച്ച നിലത്ത് ചെറിയ ഗ്യാപ്പിട്ടാണ് കൃഷിക്കായി ഉള്ളി കുഴിച്ചിടുന്നത്. കൃത്യമായ ഇടവേളകളിൽ നനച്ചും വളമിട്ടും സംരക്ഷിക്കുന്നു. അറുപത് ദിവസം കൊണ്ട് ഇതിൽ നിന്നും വിളവെടുക്കാൻ സാധിക്കും. എട്ട് മുതൽ പന്ത്രണ്ട് വരെ ഉള്ളിയാണ് ഓരോ ചെടിയിൽ നിന്നും വിളവായി ലഭിക്കുന്നത്.
അയ്യായിരം റുപ്യ, ആറായിരം റുപ്യ, നാലായിരം റുപ്യ ഇങ്ങനെ കൊടുക്കാം.
ആഹാ ഓ, നാലായിരം ചാക്കിനാണോ?
കിട്ടല് കിട്ടല് കിണ്ടല്.
നാലായിരം.
ഇത് വേറെ സ്ഥലത്തല്ലേ, വേറെ സ്ഥലത്തിൽ കൊണ്ടുവന്നു.
ആ, അതെന്താ ഇവിടെ വെച്ചേ?
ഇവിടെ ആൾക്കാർ മുറിക്കുന്നുണ്ടല്ലോ, അടുത്തല്ലേ റോഡ് സൈഡ്.
ആ
അതാ ഇപ്പൊ റോഡ് സൈഡ് ഏതൊക്കെയല്ലേ നിങ്ങൾ വന്നത്, അതേപോലെ തന്നെ.
യാ ഓ, ആൾക്കാർ വാങ്ങിക്കൊണ്ടുപോകും അല്ലേ?
ആ
ഓ, ഫ്രഷ് ആയിട്ടുള്ളത് വാങ്ങിക്കൊണ്ടുപോകും.
ആ ആയിക്കൊണ്ടോ. അതവിടെ വെച്ചിട്ടുണ്ടല്ലോ, അത് കൊണ്ടുപോകുന്നുണ്ട്.
ആ
ഉള്ളി കൃഷി ചെയ്ത പാടത്തല്ല നമ്മളുള്ളത്. മറ്റെവിടെയോ കൃഷി ചെയ്ത ഉള്ളി കൊണ്ടുവന്ന് ഇവിടെ കൂട്ടിയിട്ടിരിക്കുന്നു. റോഡ് സൈഡിലിട്ട് വൃത്തിയാക്കുന്നതിന് പുറകിൽ ഒരു ബിസിനസ് ട്രിക്ക് കൂടിയുണ്ട്. ഇടനിലക്കാർ വഴി വിറ്റുപോകുന്നതിന് പകരം യാത്ര ചെയ്യുന്ന മലയാളികൾക്കാണ് ഇത് വിൽക്കുന്നതെങ്കിൽ ലാഭം ഇരട്ടിയാണ്. ഫ്രഷായ ഉള്ളി നമുക്ക് ലഭിക്കുന്നതോടൊപ്പം അത് വേർതിരിച്ചെടുക്കുന്ന പ്രോസസ്സ് ആസ്വദിക്കാനും സാധിക്കുന്നു. വൃത്തിയാക്കിയ ഉള്ളി റോഡ് സൈഡിൽ കൂട്ടിയിട്ടിരിക്കുന്നു. അത് വിൽപ്പന നടത്താൻ കച്ചവടക്കാരും ഇവിടെ തന്നെയുണ്ട്.
പറിച്ച് കൊണ്ടുവന്നിട്ട് ഇങ്ങനെ മുറിക്കണം, കത്തിയായിട്ട്.
ആ
ആ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ മുറിക്കണം.
പറിച്ചെടുത്ത ഉള്ളി കൂട്ടിയിട്ടിരിക്കുന്നു. വൃത്തിയാക്കുന്നത് സ്ത്രീകളാണ്. കാലിൽ ഉറപ്പിച്ചു നിർത്തിയ ചെറിയ അരിവാൾ ഉപയോഗിച്ചാണ് ചെടിയിൽ നിന്നും ഉള്ളിയെ ഇറുത്തെടുക്കുന്നത്. ഇറുത്തെടുത്ത ഉള്ളി ചാക്കിലേക്ക് മാറ്റിയിടുന്നു. കുടുംബകാര്യങ്ങളും നാട്ടുകാര്യങ്ങളും പറഞ്ഞ പതിയെയാണ് സ്ത്രീകൾ ഇത് ജോലി ചെയ്യുന്നത്.
ഇത് വേസ്റ്റാ.
പശു പശുക്കൾ
പശു തിന്നാല് പാല് ഒരു മണമുണ്ട്.
ആ
പാല് എടുക്കൂല അവിടെ അവിടെ സൊസൈറ്റിയിൽ എടുക്കൂല.
ഓക്കെ. ഇതിന് ആഹാ അപ്പൊ ഇത് എന്തിനാ എടുക്കുക?
ഇത് കളയാ.
മറ്റ് കാർഷിക വിഭവങ്ങളെ അപേക്ഷിച്ച് ഉള്ളിച്ചെടിക്ക് ഒരു പ്രത്യേകതയുണ്ട്. നെല്ല് വേർതിരിച്ച് വൈക്കോൽ കന്നുകാലികൾക്ക് കൊടുക്കും പോലെ ഉള്ളിച്ചെടി പശുക്കൾക്ക് കൊടുക്കാൻ സാധിക്കില്ല. അത് കഴിച്ചാൽ പാല് ഉപയോഗിക്കാൻ പറ്റില്ല. ഉള്ളിച്ചെടി കഴിച്ച പശുവിന്റെ പാൽ സൊസൈറ്റിയിൽ എടുക്കില്ല. അതിനാൽ ചെടി അതുപോലെ ഉപേക്ഷിച്ച് പോവുകയാണ് പതിവ്.
ഒരു ഫോട്ടോയ്ക്ക് എത്രയാ?
ഒരു ഫോട്ടോ പൈസ ഇല്ല. ഒരാൾക്ക് പത്ത്, ഒരാൾക്ക് പത്ത്.
അല്ല, ഒരാൾക്ക് എത്രയാ? പത്ത് രൂപ.
സൂര്യ പോവല്ലേ സമയത്തിലത് ഇത് താ ഇങ്ങനെ ആവും.
ആ
ഇപ്പോൾ ഇത് ഇങ്ങനെ ഇല്ലേ,
ഓ ആഹാ അല്ലാതെ കുത്തനെ വെക്കൂല.
ആ അങ്ങനെ നിൽക്കില്ല.
പടിഞ്ഞാറ് കടലിനോട് ചേർന്ന് കിടക്കുന്ന കേരളം, അതിന് കിഴക്ക് വശത്ത് പശ്ചിമഘട്ടവും അതിനപ്പുറം തമിഴ്നാട്, karnataka സംസ്ഥാനങ്ങളും. ഒരിക്കലെങ്കിലും ഫാമിലിയോടൊന്നിച്ച് കേരളത്തിന്റെ അയൽ സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യണം. നമ്മുടെ ചെറുപ്പകാലത്ത് നമ്മൾ കണ്ടുമറന്ന കാർഷിക മേഖലയിലെ കാഴ്ചകൾ ഇന്ന് കേരളത്തിലില്ല. അത് അയൽ സംസ്ഥാനങ്ങളിലെ ഗ്രാമീണ മേഖലയിൽ ഉണ്ട് താനും. കുട്ടികൾ അത് കാണട്ടെ. മണ്ണിനെയും മണ്ണിനോട് മണ്ണിടുന്ന കർഷകരെയും അടുത്തറിയട്ടെ. ഓരോ യാത്രകളും പുതിയ കാഴ്ചകൾ കൂടിയാണ്. കാഴ്ചകൾ മറ്റുള്ളവരോട് പങ്കുവയ്ക്കുമ്പോൾ അതിന് മാധുര്യമേറുന്നു. നമ്മുടെ നാട്ടിൽ അന്യം നിന്നുപോയ കാർഷിക മേഖലയിലെ കാഴ്ചകൾ കാണാൻ ഇന്ന് അയൽ സംസ്ഥാനങ്ങളിലേക്ക് യാത്ര ചെയ്യേണ്ടി വരുന്നു. തുടർ വീഡിയോകൾ മിസ് ചെയ്യാതിരിക്കുക, സപ്പോർട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.